റഷീദ് റഹീസ് റഷീദ് ആ ശബ്ദരേഖ റഹീസാണ് ഏറ്റവും കൂടുതൽ തവണ ആ, രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിച്ചത്, ഇത് താങ്കളുടെ ശബ്ദമാണോ, താങ്കളുടെ ശബ്ദമാണോ? ഒടുവിലിതാ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നു, ആ ശബ്ദരേഖ എന്റേതാണ്, ആ ശബ്ദം എന്റേതാണ്, അത് ഞങ്ങൾ തമ്മിലുള്ള ശബ്ദരേഖയാണ്, പക്ഷേ അത് യുവതി സ്വകാര്യമായി റെക്കോർഡ് ചെയ്തതാണ് എന്ന് സമ്മതിക്കുക കൂടി ചെയ്യുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വീണ്ടും പെൺകുട്ടിയെ അപമാനിക്കുകയാണോ രാഹുൽ? റഹീസ്.
എന്റെ പൊന്നു അരുൺ സാറേ, എന്തൊക്കെ ചർച്ച ചെയ്യാണ്ട് ഇവിടെ എന്നറിയോ? ഈ ഒരൊറ്റ സാധനം മാത്രം ചർച്ച ചെയ്തിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ മൂടിക്കെട്ടല്ലേ? എല്ലാം ചർച്ച ചെയ്യണം. നിങ്ങളൊരു നിഷ്പക്ഷനായിട്ടുള്ള മനുഷ്യനാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നമ്മളെ പോലെ നിഷ്പക്ഷനായി നിന്ന് സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ഇവിടെ അയാൾക്ക് ആ ഒരു ജാമ്യം കിട്ടണമെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ പറയേണ്ടി വരും. തീർച്ചയായിട്ടും അത് പറയുക തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ലൈഫ് നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. താങ്കൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് എന്തെങ്കിലും താങ്കൾ ബോധ്യം വരുമ്പോൾ ഒരു വാക്കുകൊണ്ടെങ്കിലും അത് തിരുത്താനുള്ള ഒരു ഒരു ഇത് കാണിക്കണ്ടേ? ഇപ്പൊ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ ലൈഫ് എങ്ങനെയൊക്കെ അവിടെ താറടിച്ച് കാണിച്ചു ഇവിടെയുള്ള ആളുകൾ. അവസാനം അയാൾ തെറ്റുകാരനല്ല എന്ന് C B I clean sheet കൊടുത്തപ്പോൾ പോലും അതൊന്ന് തുറന്ന് വായിക്കാൻ പോലും ആരും തയ്യാറായില്ല എന്നുള്ളതാണ്. ഇവിടെ രാഹുൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പകരം നിങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഒരു മാധ്യമ വിചാരണ നടത്തി അയാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമോ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറെ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള ചാനലിനേക്കാൾ കൂടുതൽ റിപ്പോർട്ടർ ചാനൽ ഈ വിഷയത്തിൽ കൂടുതൽ ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നതും കാണുന്നുണ്ട്. മറ്റുള്ള ചാനലൊക്കെ ഞാൻ ഇരുന്ന് കാണുന്നുണ്ട്. പല ആളുകളും ഇപ്പൊ ആ അഭിഭാഷകനുമായി സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കണ്ടു. അതേപോലെ പല രീതിയിലുള്ള കാര്യങ്ങളും ഞാൻ കണ്ടു. പക്ഷേ രാഹുൽ ഈശ്വറിനൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് അയാൾക്ക് പണം കൊടുത്തുകൊണ്ടാണ് നിങ്ങൾ അവിടെ വിളിച്ചിരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഒരു കാര്യവുമില്ലാതെ ആളെ കിടന്ന് ചൊറിയുക. ഇപ്പൊ എന്താണ് പറഞ്ഞു വെക്കുന്നത്? രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള ആ ഒരു ബന്ധത്തില് പ്രഗ്നന്റ് ആയി എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് ആള് പറയുന്നുണ്ട്, ഒരു ഭർത്താവുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് ആ കുഞ്ഞ് എന്റേതാണെന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മനുഷ്യന്മാരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു സംശയം തോന്നുന്നതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. വാർത്തകളിലൂടെ നമ്മൾ കേൾക്കുന്നു. അതുകൂടാതെ തന്നെ അദ്ദേഹം അവിടെ സമർപ്പിച്ച ആ ഒരു ജാമ്യ അപേക്ഷയിൽ കൃത്യമായ കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ആ രീതിയിലും കൂടി നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെതാണ് ശബ്ദ സന്ദേശം എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു, ശരി. പക്ഷേ അതിനർത്ഥം നിങ്ങൾ വളച്ചൊടിക്കുന്നത് തന്നെയാവണമെന്ന് നിർബന്ധം പിടിക്കുന്നത് ശരിയല്ലല്ലോ. തുടർന്ന് കാണാം.
ഡോക്ടർ അരുൺകുമാർ, ഇരയാക്കപ്പെട്ട യുവതിയെ വീണ്ടും അവഹേളിക്കുന്ന തരത്തിലാണ് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടം നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഫേസ്ബുക്കിലൂടെ ഈ യുവതി ആ, തന്നോട് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീടത് ലൈംഗിക ബന്ധത്തിൽ എത്തുന്നത് വരെ ആ, കാര്യങ്ങൾ വരികയായിരുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് പറയുന്നതിനെ പൂർണ്ണമായും തള്ളിക്കളയുന്നു രാഹുൽ മാങ്കൂട്ടം. അതിന് താൻ ഉത്തരവാദിയല്ല, അങ്ങനെ ഒരു ഗർഭം ആ പെൺകുട്ടിക്കുണ്ടെങ്കിൽ അതിന് താൻ ഉത്തരവാദി അല്ല എന്ന് പറയുന്നു. ഭർത്താവായിരിക്കും അതിന് കാരണക്കാരൻ എന്നാണ് പറയുന്നത്.
നല്ലൊരു ചെക്കാണ് അവിടെ വെച്ചു കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ആ ഒരു കാര്യം വെച്ചുകൊണ്ട് ഒന്ന് രക്ഷപ്പെടാൻ കഴിയും, തീർച്ചയായിട്ടും കഴിയും. ഫേസ്ബുക്ക് വഴി ഇങ്ങോട്ടാണ് അവർ വന്ന് പരിചയപ്പെടുന്നത് എന്നും പിന്നീട് സൗഹൃദത്തിലേക്കാവുന്നു. രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്തുള്ള ആ ഒരു ബന്ധം നടന്നിട്ടുണ്ട് എന്ന കാര്യം പറയുന്നു. പക്ഷെ കുഞ്ഞ് എന്റേതാണ് എന്ന് എനിക്ക് ഉറപ്പില്ല. എന്ത് പറയാൻ കഴിയും? മറ്റൊരാളുടെ ഭാര്യയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്നാമതൊരാളായ നമുക്ക് എന്ത് പറയാൻ കഴിയും? കുറെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, ഈ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ നല്ല രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് വിധേയമാവുന്നുണ്ട് എന്നുള്ളത്. എനിക്കൊക്കെ നല്ല രീതിയിൽ കമന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കൃത്യമായിട്ട് മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഉപേക്ഷിച്ചൊരു വ്യക്തിയാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അത് വ്യക്തമായിട്ട് അറിയാന്നുള്ളതാണ്. എന്നാൽ കുറെ രാഷ്ട്രീയ പാർട്ടിക്കാർ, അത് ഏതൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, ഈ പാർട്ടിക്ക് എതിരെ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. അവർ വന്നിട്ടാണ് ഇത്തരം കമന്റുകളോ ഇത്തരം മെസ്സേജുകളോ കാര്യങ്ങളോ ഒക്കെ അയക്കുന്നത് എന്നുള്ളതാണ്. കോമഡിയാണ്, ഭയങ്കര കോമഡിയാണ്. നമ്മൾ സത്യസന്ധമായിട്ട് കാര്യം പറയുന്നത്, രാഹുൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം ജാമ്യാപേക്ഷയിൽ വെച്ചിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല? ഇര പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കുന്നില്ലേ? പീഡിപ്പിച്ചതാണ് എങ്കിൽ അവർ ഡോക്ടറെ കണ്ടിട്ടുണ്ട്, എന്തിനാ അബോർഷന് വേണ്ടിയിട്ട്? ആ ഡോക്ടറെ അടുത്ത് പോണ സമയത്ത് തന്നെ പീഡനമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ ഒരു പരാതി കൊടുക്കണം. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതുകൂടാതെ തന്നെ പീഡനമായിട്ട് അവർക്ക് തോന്നിയാൽ അവരൊരു തവണ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പരാതിപ്പെടും. രണ്ടാമത് തവണ നടന്നു എന്ന് പറയുന്നത് അതും പരാതിപ്പെടും. മൂന്ന് തവണ നടന്നാൽ പിന്നെ പരാതിപ്പെടാതിരിക്കുമോ? അപ്പൊ കേസിൽ ഒരു പുരുഷനെ കൊടുക്കാന് അവർക്ക് എന്തും ചെയ്യാമെന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, അതൊരു വലിയ വിരോധാഭാസമല്ലടോ. എന്തുകൊണ്ട് നാളെ ഈ വീഡിയോ കാണുന്ന പല ആളുകൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇവിടെ രാഹുൽ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡിങ്ങിനെ പുറത്ത് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം അത് ചെയ്തില്ല എന്ന് പറഞ്ഞ് മാറുന്നില്ല. പക്ഷെ അയാൾക്കൊരു സംശയം അവിടെ വെക്കുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കല്യാണം കഴിഞ്ഞ ഒരാളാണല്ലോ, അതും ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ടില്ല കല്യാണം കഴിഞ്ഞത് എന്നൊക്കെയാണ് പിന്നീട് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയ സമയത്ത് അങ്ങാനും പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. പൂർണ്ണമായിട്ടൊരു മനുഷ്യനെ അടിച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ മുഴുവൻ കാണാതെ ഒന്നും പറയില്ല, ഇനി മുഴുവൻ കാണാം നമുക്ക്.
മറ്റൊന്ന്, ഇത് ഇങ്ങനൊരു സംഭവം തന്നെ ഉണ്ടായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി ഉയർന്നു വന്ന കാര്യങ്ങൾ സി പി എമ്മും ബി ജെ പിയും കൂടി നടത്തുന്ന രാഷ്ട്രീയ പകപോക്കലാണ് ഇതെന്നാണ് പറയുന്നത്. കോടതി ഈ കേസ് നാളെ പരിഗണിക്കില്ല എന്ന് മനസ്സിലാക്കുന്നു. ചൊവ്വ അല്ലെങ്കിൽ ബുധനായിരിക്കും പരിഗണിക്കുക എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.
പിന്നെ ബുധനാഴ്ച വരെ കൊണ്ടാടാനൊരു വലിയ വിഷയം മാധ്യമങ്ങൾക്ക് കിട്ടുകയാണ്. തീർച്ചയായിട്ടും അത് കൊണ്ടാടിക്കൊണ്ടേയിരിക്കും. കൂട്ടത്തിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. കുറെ ആളുകൾ ജയിലിലൊക്കെ കിടക്കുന്നു എന്നൊക്കെ പറയുന്നുള്ളൂ. അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് ചർച്ച ചെയ്യണം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒരേ ആ ഒരു മൈൻഡിൽ, ആ ഒരു വൈബിൽ അങ്ങ് ചെയ്യണേ. കോടതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ഭാര്യ എന്തെങ്കിലും ഒരു ഊളത്തരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് വകുപ്പുകൾ ഉണ്ട് എന്നുള്ളത്. ഭർത്താവ് രംഗത്ത് വരികയാണ് എങ്കിൽ കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇര എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രതി കൂടി ആകും എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ഓർക്കണേ. എന്തായാലും ബുധനാഴ്ച വരെ കൊണ്ടാടാൻ ഒരു വിഷയം എല്ലാവർക്കും.
ഇന്നലെ കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറഞ്ഞത് താങ്കളടക്കം അനുവദിച്ചത് സ്വാഗതാർഹമാണ്. ഇന്ന് ബെയിലുമുണ്ട്. ആ ബെയിലിൽ ഈ കുട്ടിയുടെ ഐഡന്റിറ്റി വെളിവാക്കുന്ന കാര്യങ്ങളുണ്ട്. അത് ഒരു കാരണവശാലും ഞാൻ പറയില്ല. പറയണമെങ്കിൽ എനിക്ക് റിപ്പോർട്ടിൽ വന്നിരുന്ന് പറയണ്ടല്ലോ, എന്റെ യൂട്യൂബിൽ പറഞ്ഞാൽ മതി, ലക്ഷക്കണക്കിന് ആരും കേൾക്കും. പക്ഷേ അത് ഇന്നും പറയുന്നില്ല, ഇന്നലെയും പറയില്ല, നാളെയും പറയില്ല. ഇന്നല്ലേ പരാതി കൊടുത്തുള്ളൂ, ഇന്നല്ലേ അതിജീവിതയായുള്ളൂ. എനിക്ക് മിനിഞ്ഞാന്ന് പറയായിരുന്നല്ലോ. ഈ കുട്ടിയുടെ കല്യാണ ഫോട്ടോ അടക്കം എന്റെ ഇരിപ്പുണ്ട്. എന്തുകൊണ്ടാ പറയാത്തത്? അത് ആ പുരുഷനും കൂടി മോശമായതുകൊണ്ടാണ്. ഞാൻ ആ പയ്യനോട് സംസാരിച്ചിരുന്നു, ഈ പെൺകുട്ടിയുടെ ഭർത്താവിനോട് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും പറയില്ല. ഇനിയും താങ്കൾ പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യം, അതിൽ ഒരു വരി സ്മൃതി മാഡം വിടുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബെയിൽ ആപ്ലിക്കേഷൻ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിനോട് അങ്ങോട്ട് സൗഹൃദമാണ് ഈ പെൺകുട്ടി സ്ഥാപിച്ചത്. അപ്പം കല്യാണത്തിന്റെ കാര്യം പറഞ്ഞു എന്നല്ല
അല്ല അല്ലല്ല ഒരു കാര്യം അതിലേക്ക് എത്തുന്നതിന് മുമ്പ് രാഹുൽ ഇത് പറയൂ, വിവാഹിതയാണെന്ന് പറയാതെ രാഹുൽ മാങ്കൂട്ടത്തെ വഞ്ചിച്ചു എന്നല്ല അങ്ങ് പറഞ്ഞത്, അത് പൊളിഞ്ഞില്ലേ?
പറയണം, അതിനു മുമ്പല്ലേ മാഡം?
അതാദ്യം സമ്മതിച്ചിട്ട് ഇതിലേക്ക് വരൂ.
അല്ല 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 താങ്കൾ വായിച്ചില്ലെന്ന് തോന്നുന്നു ബെയിൽ ആപ്ലിക്കേഷൻ. അതിന്റെയാണ് ബെയിൽ ആപ്ലിക്കേഷനിൽ ഇത് മാത്രം അല്ല, അത് തന്നെ താങ്കൾ ആ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടപ്പോ ആദ്യം വിവാഹിതയാണെന്ന് പറഞ്ഞല്ലോ പരിചയപ്പെട്ടത്.
ബെയിൽ ആപ്ലിക്കേഷനൊക്കെ വായിച്ചു, താങ്കൾ ഇത് പറയൂ, ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടോട്ടെ.
ഈ ഫേസ്ബുക്കിലൂടെ ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട്, സാധാരണക്കാർ ശ്രദ്ധിക്കണേ, ഫേസ്ബുക്കിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുകയായിരുന്നു കുട്ടി. അപ്പോഴല്ല കല്യാണം ഉണ്ടെന്ന് പറഞ്ഞത്, പിന്നീടാണ് പറഞ്ഞത് എനിക്ക് ഗാർഹികമായ പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന്. അപ്പോൾ ആദ്യം ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് ബന്ധപ്പെടുകയും സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. അത് അത് രാഹുലിന്റെ കൊടുത്ത ആപ്ലിക്കേഷനിൽ കൃത്യമായിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ കുറെ കാര്യങ്ങൾ ഈ രാഹുൽ ഈശ്വർ പറയുമ്പോഴാട്ടോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരൊറ്റ ആളുള്ളൂ കേട്ടോ ഒരാൾക്ക് വേണ്ടി സംസാരിക്കാൻ. ഏതൊരു ചാനൽ ചർച്ചയിൽ നോക്കുകയാണെങ്കിൽ രാഹുൽ ഈശ്വർ മാത്രം സംസാരിക്കാനുള്ളൂ. ഇവിടെ രാഹുൽ ഈശ്വറിന്റെ ആ ഒരു എന്താണ് രാഹുൽ ഈശ്വറിന്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ നേരിടുക എന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ആള് മുന്നോട്ട് വരുന്നത്. പല വിഷയങ്ങളിലും അദ്ദേഹത്തിനോട് എനിക്ക് താല്പര്യക്കുറവ് ഉണ്ടാവാറുണ്ട്, താല്പര്യം ഉണ്ടാവാറുണ്ട്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡിൽ എനിക്ക് തോന്നിയിട്ടില്ല അയാൾ തെറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ തിരുത്തും. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം രാഹുൽ എന്ന് പറയുന്ന, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അയാളെ ശരിക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും മാത്രം വകുപ്പുകളൊക്കെ ഇട്ട് ആളെ കൊടുക്കണമെങ്കിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈംഗിക പീഡനം, അതേപോലെ തന്നെ നഗ്നചിത്രം പകർത്തല്, ഭീഷണി, ഗർഭചിത്രം നടത്താൻ ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ആളെ ഒരിക്കലും പുറത്തേക്ക് വിടാൻ കഴിയാത്ത രീതിയിൽ കുടുക്കി അദ്ദേഹത്തിന്റെ ലൈഫ് കരിയർ മുഴുവൻ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഒരാളെങ്കിലും പ്രതികരിക്കണ്ടേ, അല്ലേ? അയാൾ തെറ്റുകാരനാണ് എങ്കിൽ ശിക്ഷിക്കട്ടെ കോടതി. ഇത് തന്നെയാണ് രാഹുലും പറയുന്നത്. രാഹുൽ ഇപ്പോൾ അയാൾ പൂർണ്ണമായി തെറ്റുകാരനല്ല എന്നൊന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ ഒരു സ്ത്രീ ഒരു വിവാഹം കഴിച്ച കാര്യം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയില്ലായിരുന്നു എന്നൊരു കാര്യമാണ്. എങ്ങനെയെങ്കിലും റിപ്പോർട്ടർ ചാനലിന്റെ ശ്രുതി ചേച്ചിക്ക് അത് ഇങ്ങനെ ആക്കി മാറ്റണം, അവിടെ ഒരു അടിയറവ് നിങ്ങൾ വെക്കണം എന്നുള്ളത്. എന്ത് ഊളത്തരമാണ് പറയുന്നത് നോക്കി. ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു വരുത്തുന്നത് ഇവർ തന്നെയാണ്, ഫണ്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇവരെയൊക്കെ വിളിച്ചു വരുത്തുന്നത്. എന്നിട്ട് അവരെ അങ്ങ് അവഹേളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. പക്ഷെ പൊതുസമൂഹം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളോട് കൃത്യമായിട്ട് രാഹുൽ ഈശ്വർ പറയും, നിങ്ങളത് കേൾക്കണം എന്നുള്ളത്. ഫേസ്ബുക്ക് വഴി ഇങ്ങോട്ടാണ് പരിചയപ്പെടുന്നത് എന്നും കല്യാണം കഴിഞ്ഞ വിവരം അന്നൊന്നും പറഞ്ഞില്ലായിരുന്നു എന്നുള്ളതാണ്. ഒരടുപ്പം വന്നതിന് ശേഷമാവും ചിലപ്പോ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. എന്ത് പറയാനാടേ.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള ബ്രേക്കപ്പിന് ശേഷം അതിനെ വെപ്പണൈസ് ചെയ്തു. ഇനി ഏറ്റവും പ്രധാനം, സ്മൃതി മാഡത്തിന്റെ റിപ്പോർട്ടർ പുറത്തുവിട്ട ആ ചാറ്റിലാണ് നമ്മളെല്ലാം അറിഞ്ഞത് മാർച്ച് മാസത്തിലാണ് ഇവർ ബന്ധപ്പെട്ടതെന്ന്, അല്ലേ? മാർച്ച് മാസത്തിൽ നമുക്ക് ട്രൈ ചെയ്യാം, കുട്ടികൾ വേണം, കുഞ്ഞു വേണമെന്ന് പറയുന്നത്. ആ മാർച്ച് മാസത്തിൽ നടന്ന ലൈംഗിക ബന്ധം എങ്ങനെയാണ് റേപ്പ് ആകുന്നത് മാഡം? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് മാർച്ച് മാസം മുഴുവൻ ചെയ്യാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയോട് പറയുന്നു. പെൺകുട്ടി സമ്മതിക്കുന്നു. പിൽസ് വേണോന്ന് ചോദിക്കുന്നു. രാഹുൽ വേണ്ടാന്ന് പറയുന്നു. എനിക്ക് നിന്നെ പ്രഗ്നന്റ് ആക്കണം, നമുക്ക് കുഞ്ഞ് വേണോന്ന് പറയുന്നു. എന്നിട്ട് മാർച്ച് മാസത്തിൽ ഈ പെൺകുട്ടിയുമായി നടത്തിയ ബന്ധപ്പെടൽ റേപ്പാണെന്ന് പറയുന്നതിന് എന്തെങ്കിലും ധാർമ്മികതയുണ്ടോ?
അങ്ങനെയാണെങ്കിൽ
ഓക്കെ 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 റേപ്പായിട്ട് ഇതിനെ ഒരിക്കലും പരിഗണിക്കാൻ കഴിയില്ല. കുറെ പ്രശ്നങ്ങളുണ്ട് ഇതിൽ. അതായത് രാഹുൽ കൊടുത്ത ആ ഒരു ബെയിൽ ആപ്ലിക്കേഷനിൽ കുഞ്ഞെൻ്റെതാണെന്ന് എനിക്ക് ഉറപ്പില്ല, എനിക്കറിയില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് ഇവർ ബന്ധപ്പെട്ടു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. കുറച്ച് കൺഫ്യൂഷൻസ് ഇതിന്റെ ഇടയിൽ കിടക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും കൺക്ലൂഷനിൽ എത്താൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. അതെന്തായാലും എന്നാണോ കോടതി പരിഗണിക്കാൻ അന്ന് അറിയാൻ കഴിയുള്ളൂ.
വേറൊരു കാര്യം കൂടി, അങ്ങിപ്പോൾ ഈ മുൻകൂർ ജാമ്യ ഹർജിയിലെ വാദങ്ങളാണല്ലോ പറയുന്നത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഗർഭധാരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭർത്താവാണ് ഉത്തരവാദി എന്ന് കൂടി പറയുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടി വരുന്നതിന്റെ ഗതികേടാണ് കേട്ടോ.
സാർ, എന്ത് ചെയ്യാൻ പറ്റും? ആ കുട്ടി കൊടുത്തിട്ടല്ലേ. ഈ വ്യക്തിപരമായ കാര്യങ്ങൾ ഇല്ലാതാക്കേണ്ടതല്ലേ? ഈ വ്യക്തിപരമായ കാര്യങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വരാതെ വ്യക്തികളുടെ ഇടയിൽ തന്നെ നിൽക്കേണ്ടതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുകൊണ്ടല്ലേ പറയേണ്ടി വരുന്നത്? ഈ പെൺകുട്ടിയെ അറിയാഞ്ഞിട്ടല്ലല്ലോ ഞങ്ങളാരും പുറത്തു പറയാത്തത്.
രാഷ്ട്രീയമായി ഉപയോഗിച്ചു അല്ലേ?
ആ പെൺകുട്ടിയെ ബഹുമാനിച്ചിട്ടല്ലേ? ആ പെൺകുട്ടിയുടെ പ്രൈവസി, അവരുടെ വീട്ടുകാർ, അച്ഛൻ, അമ്മ, അവരുടെ കുടുംബക്കാർ, ഈ പയ്യന്റെ കുടുംബക്കാർ, ഇവരെയെല്ലാം ബഹുമാനിച്ചിട്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലും ഇന്നലെ വരെ പുറത്തു പറയാതിരുന്നത്? ആ മാന്യത ഉള്ളായിരുന്നുകൊണ്ടല്ലേ?
അല്ല, അതിൽ അതിന് വേറൊരു വഴിയാണല്ലോ.
ഇല്ലെങ്കിൽ ഈ വാദഗതി രാഹുൽ പോരെ?
രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ നാവായി പ്രവർത്തിക്കുകയാണല്ലോ.
മാഡം, ഇന്നലെ അല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഇന്നലെ അല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, ഇന്നലെ അല്ലേ പറഞ്ഞുള്ളൂ.
അതേപോലെ സൈബർ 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 വേൾഡിൽ വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ രാഹുലിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
എത്രയോ മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് പറയായിരുന്നു.
അതിന് വേറെ ആളുകളുണ്ട്, അതിന് വേറെ ആളുകളുണ്ട്.
താങ്കൾ ആലോചിച്ചു നോക്കൂ.
അയാളെ വിളിച്ചു വരുത്തി അപമാനിക്കാനാണോ, അയാൾക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാനാണോ എന്റെ പൊന്നു ചേച്ചി നിങ്ങൾ ഇരിക്കുന്നത്? ചോദിക്കട്ടെ. കൃത്യമായ പോയിന്റാണ് വെച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളിലേക്ക് നയിച്ചത് ആ ഒരു പരാതിയുള്ളത് കൊണ്ടല്ലേ.
അപ്പൊ പിന്നെ വിവാഹം കഴിച്ച ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ അത് എന്റെ കുഞ്ഞാണോ എന്ന് എനിക്ക് ഉറപ്പില്ല എന്ന് പറയുന്ന ആ ഒരു വാദത്തെ എന്ത് പറയാൻ കഴിയും? കോടതിയിൽ അയാൾ കൊടുത്ത ബെയിൽ ആപ്ലിക്കേഷനാണത്. അതില് രാഹുൽ ഈശ്വറിനൊന്നും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അദ്ദേഹം ആ അങ്ങനെ ഒരു ഡൗട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയും? തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ ആയിട്ട് വെക്കേണ്ട കാര്യമാണ്. അത് അങ്ങനെയാണ് സീക്രട്ട് ആയിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയത്തല്ലേ? അതോ ഏതെങ്കിലും ചാനൽസിന് വാട്സപ്പ് സന്ദേശങ്ങൾ ചോർത്തി കൊടുക്കലല്ലേ വേണ്ടത്? നേരിട്ടൊരു പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ പോവല്ലേ വേണ്ടത്? ഇത്രയും നാളുകൾക്ക് ശേഷമാണ് ഇത് വീണ്ടും ഈ ഒരു ഇലക്ഷൻ ടൈമിലേക്ക് ഇത് കുത്തിപ്പൊക്കുന്നത് എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ആളുകളുടെ അകത്ത് ഒരു ഡൗട്ട് തോന്നും എന്നുള്ളതാണ്. ചില ആളുകളുടെ കമന്റ് ആണ്, നിന്റെ അമ്മയ്ക്കും പെങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നീ ഇത് തന്നെ പറയൂ എന്നുള്ളത്. എന്റെ അമ്മയ്ക്കും പെങ്ങൾക്കൊന്നും ഈ അവസ്ഥ വരില്ല, അത് ആദ്യം മനസ്സിലാക്കുക. വിവാഹം കഴിച്ച് ഒരു ഭർത്താവ് ഉള്ളപ്പോ ഇങ്ങനെയുള്ള ഊള പരിപാടിയിലേക്കൊന്നും നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾ പോവില്ല. അത് ഒന്നാമത്തെ കാര്യം. അവിടെ തന്നെ ഞാൻ പറഞ്ഞു, കുടുംബത്തിൽ പറഞ്ഞ എന്റെ ഫാമിലിയിലുള്ള ആരും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത്. കല്യാണം കഴിയാത്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓ ഒരു പ്രണയം ഒക്കെ ആർക്കും വരാം അല്ലെ? ആ ഒരു പ്രണയത്തിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നതിന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, ഒരാൾക്ക് ലൈഫ് അങ്ങ് കൊടുത്തതിന് ശേഷമാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. എന്താ പറയുക, ആളുകൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഈ വിഷയത്തിൽ സത്യസന്ധമായിട്ടുള്ള ഒരു നിലപാട് എടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ വാർത്തകളുടെ അടിസ്ഥാനത്തിലും രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലും നമുക്ക് കിട്ടുന്ന ഡാറ്റ അടിസ്ഥാനത്തിലും നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇയാൾ കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ട് ക്രൂശിക്കാം. അതുവരെ വല്ലാണ്ട് ക്രൂശിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഒരൊറ്റ വാക്ക്, ഒരൊറ്റ വരി ചോദിച്ചോട്ടെ താങ്കൾ?
അങ്ങനെ അങ്ങനെയാണ് താങ്കൾ താങ്കൾ ഡിസംബർ എട്ടിലെ വിധിയെ വിധിയെയും താങ്കൾ ഇത്ര ആത്മവിശ്വാസത്തോടെ കാണുന്നതും.
എനിക്ക് എത്രയോ മാസം മുമ്പ് പറയായിരുന്നു. എനിക്ക് എത്രയോ എനിക്ക് എത്രയോ എനിക്ക് എനിക്ക് അല്ല, അതുകൊണ്ടല്ല, നിയമം അറിയാവുന്നതുകൊണ്ടാ.
ആ ശരി, നിയമം അറിയാവുന്ന ആളിപ്പോ അല്പം മുമ്പ് അല്പം മുമ്പ് പരാതിക്കാരുടെ പേരടക്കം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
എത്രയോ മാസം മുമ്പ് എനിക്കത് പറയാമായിരുന്നു.
ഈ പരാതിയല്ല, ഈ പരാതിയല്ല, ഈ പരാതിയല്ല, ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട കേസിൽ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അയ്യോ, ഉമ്മൻചാണ്ടിയുടെ പരാതി പറയാം, ഒരു സെക്കൻഡ്. ഉമ്മൻചാണ്ടിയുടെ പരാതി പറയാം. കാര്യം അത് സി ബി ഐ അന്വേഷിച്ച് തെറ്റാണെന്ന് കണ്ടെത്തി, കോടതി വിധി വന്നു. ഇനിയും പേര് പറയാം. അതായത് ഇനിയും ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ പേര് പറഞ്ഞുകൂടാന്നില്ല. സി ബി ഐ അത് കോൺസ്പിറസി.
ശരി, ഞാൻ അഡ്വക്കേറ്റ്
ഉമ്മൻചാണ്ടിയുടെ വിഷയത്തിൽ പേര് പറയാം, കേസ് ക്ലോസ് ചെയ്തു, അയാൾ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് പറയാതിരിക്കുന്നത്? അത് പറയാം. എന്തുവാ ഒരാളെ അങ്ങ് വിളിച്ചു വരുത്തിയിട്ട് അയാളെ ചർച്ചയിൽ ഇരുത്തിയിട്ട് അയാൾക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എന്തിനാ? എന്താണ് മാധ്യമധർമ്മം? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? പണ്ട് ദൂരദർശൻ എന്നൊരു ചാനൽ ഉണ്ടായിരുന്നു. കൃത്യമായ വാർത്തകൾ സത്യസന്ധമായിട്ട് ഒരു ദിവസത്തെ മുഴുവൻ വാർത്ത വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് മുന്നേ നമുക്ക് കേൾക്കാമായിരുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ മറികടന്നുകൊണ്ട്, അതിനൊക്കെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് പണത്തിന് വേണ്ടി മാത്രം, പരസ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇല്ലാവചനങ്ങൾ കെട്ടി ചമച്ചു വിടുക, ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും കൂട്ടിക്കലർത്തി സത്യമെന്തെന്ന് മനസ്സിലാവാൻ കഴിയാത്ത രീതിയിൽ ആക്കിയെടുക്കുന്ന ഈ മാധ്യമധർമ്മത്തെ നമ്മൾ എന്ത് പറയാ? ഇതൊന്നും മാധ്യമധർമ്മമല്ല, മാധ്യമ അധർമ്മമായിട്ട് തന്നെ കാണേണ്ടി വരുന്നുള്ളതാണ്. ഇപ്പൊ രാഹുൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ലൈഫും നിങ്ങൾ കയ്യിലിട്ടിട്ടുണ്ട്. ഒരു സ്ത്രീയെ ഉപദ്രവിച്ചു എന്നൊരു കാര്യം കൊണ്ട് അത് സത്യമാണെങ്കിൽ അയാളുടെ കൂടെ നിൽക്കുന്നല്ലാതെ ഇത് സത്യമാണോ അല്ലയോ എന്ന് അറിയുന്നതിന് മുന്നേ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓൾറെഡി കോടതി പറഞ്ഞ വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഉടനടി പ്രതികരിക്കുക എന്നുള്ളതാണ്. ഇത് അങ്ങനെയല്ല, മാസങ്ങളുടെ ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പിനകത്ത് എന്താണ് ചർച്ച നടന്നത് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. കോടതി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റൊരാളുമായിട്ട് ഒരു വൃത്തികേട് ചെയ്താൽ അത് വഞ്ചനാ കുറ്റമായിട്ട് പരിഗണിക്കും എന്നുള്ളത്. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് അറിയാം. പക്ഷേ മനഃപൂർവ്വം ആളുകളുടെ ലൈഫ് വെച്ച് പന്താടുന്ന ഒരു പരിപാടി, ഒരു തെറ്റ് പറ്റിയാൽ തിരുത്താനുള്ള ഒരു ഇതെങ്കിലും കാണിക്കണ്ടേ? മാധ്യമങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞാനൊക്കെ വീഡിയോ ചെയ്യുന്നതിൽ തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ തിരുത്താനുള്ള ആ ഒരു ഇത് ഞാൻ കാണിക്കും. ഇതുവരെ സംഭവിച്ചിട്ടില്ല. സംഭവിച്ചാൽ തീർച്ചയായിട്ടും തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കുക തന്നെ ചെയ്യും. അത് അത്രയേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ ജീവിതം പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാകാം ഒരു പക്ഷേ ഈ ഒരു രീതിയിൽ ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. വേറെ എന്ത് പറയാനാണ്. കൂടുതൽ ഡീറ്റെയിൽസ് വരട്ടെ, നമ്മൾ വീണ്ടും വീണ്ടും അപ്ഡേഷൻ ആയിട്ട് വരും. എല്ലാവരും കട്ടക്ക് കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് സൈനിങ്.